ഞാൻ കഴിഞ്ഞ കാലഘട്ടത്തിൽ ജോലി ചെയ്തത് Kerala ത്തിലാണ്. അപ്പോൾ Kerala ത്തിൽ ഈ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തെപ്പറ്റി കുറേയധികം തെറ്റിദ്ധാരണകൾ ബോധപൂർവം പ്രചരിപ്പിക്കുന്നതായിട്ട് ഞാൻ സർവീസിലുള്ള സമയത്ത് തന്നെ മനസ്സിലാക്കിയിരുന്നു. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ആർ എസ് എസുമായിട്ട് ആദ്യമായിട്ട് ഒരു ബന്ധം ഉണ്ടാവുന്നത്, എന്താണ് ആർ എസ് എസ് എന്ന് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ആർ എസ് എസിൻ്റെ പല പരിപാടികളിലൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആർ എസ് എസ് എന്താണെന്ന് എനിക്കറിയാം. ഈ ഇവിടെ പ്രചരിപ്പിക്കുന്നത് പോലെ ഒരു ഒരു സംഘടനയല്ല, സംവിധാനമല്ല എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. കാരണം ഞാൻ ആർ എസ് എസുമായിട്ട് ആർ എസിനകത്ത് ചേർന്നവർക്ക് മാത്രമേ ആർ എസ് എന്താണെന്ന് അറിയത്തുള്ളൂ. ആർ എസിന് ചേരാത്തവർക്ക്, പുറത്ത് നിൽക്കുന്നവർക്ക് അവർക്ക് പല പല അഭിപ്രായങ്ങളുണ്ടാകാം. അപ്പോൾ തീർച്ചയായിട്ടും Kerala ത്തിൽ ആർ എസ് എസിനെ പറ്റി ഒരു തെറ്റിദ്ധാരണ വളരെ ബോധപൂർവം ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളും അല്ലാത്ത നേതാക്കളും ഒക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഈ ഒരു കമ്മമറേറ്റീവ് സ്റ്റാമ്പും കോയിനും ഒക്കെ പ്രചരിപ്പിച്ച് തന്നെ ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് വരെ പറയുന്നുണ്ട്. പക്ഷേ ഇവരൊക്കെ ഭരണഘടനയുടെ അമ്പത്തിയൊന്ന് എ, ആർട്ടിക്കിൾ അമ്പത്തൊന്ന് എ മനസ്സിലാക്കേണ്ടതുണ്ട്. ആർ എസ് എസ് ചെയ്യുന്നത് ഭരണഘടനയിലെ അമ്പത്തൊന്ന് എ എന്ന പൗരധർമ്മങ്ങളാണ് ചെയ്യുന്നത്. അതേസമയം അതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് Kerala ത്തിൽ ബാക്കി സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ആ രാഷ്ട്രീയ പാർട്ടികൾ പൊതുമുതൽ നശിപ്പിക്കുക, പരിസ്ഥിതി നശിപ്പിക്കുക, വേസ്റ്റ് എവിടെയെങ്കിലുമൊക്കെ വലിച്ചെറിയുക, അങ്ങനെ ഈ പതാക ഈവൻ ദേശീയഗാനം ആലപിക്കും പോലും മര്യാദയ്ക്ക് എണീറ്റ് നിന്ന് അറ്റൻഷനായിട്ട് നിൽക്കാത്ത ആളുകൾ വരെ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ആ വിദ്യാഭ്യാസത്തിൽ അതൊന്നും അങ്ങനെ പ്രചരിപ്പിക്കുന്നില്ലല്ലോ. പൗരധർമ്മം നമ്മൾ പഠിപ്പിക്കുന്നില്ല, പഠിക്കുന്നില്ല, നമ്മൾ പ്രാവർത്തികമാക്കുന്നില്ല. പക്ഷെ ആർ എസ് എസ് അത് ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായിട്ടും പൗരധർമ്മം പാലിക്കുന്നവരോട് എതിർപ്പുണ്ട്.